തായ്‌ലൻഡിലെ കൊച്ചുകുട്ടികൾ പോലും ഇന്ത്യ എന്ന രാജ്യത്തെ കാണുന്നത് എങ്ങനെയെന്ന് കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. രാവിലെ തന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ബാഗിലാക്കി Thailand കറങ്ങാനായി ഇറങ്ങി. പാക്കേജ് എടുത്തപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡഡ് ആയിരുന്നത് കൊണ്ട് തന്നെ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടിറങ്ങാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബൊഫേ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇവിടെയുള്ള ഏത് ഐറ്റവും എത്ര വേണമെങ്കിലും കഴിക്കാം. കൂടുതലും തായ് ഡിഷസ് ആണുള്ളത്. എല്ലാത്തിനും തരക്കേടില്ലാത്ത രുചിയുമുണ്ട്. ഏതൊരാൾക്കും വളരെ ചെലവ് കുറച്ച് വരാൻ പറ്റുന്ന ഒരു രാജ്യമായതുകൊണ്ടാവാം ഹോട്ടലിൽ കൂടുതലും ഇന്ത്യക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ലോബിയിലെത്തിയപ്പോഴേക്കും ശരത്തിന്റെ ടീം ഞങ്ങളെ കൂട്ടാനായി എത്തിയിട്ടുണ്ട്. ഒൻപത് മണി കഴിഞ്ഞതോടെ യാത്ര തുടങ്ങി. റോഡിലൊന്നും വലിയ തിരക്കില്ല. മനോഹരമായ Thailand റോഡുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ എവിടെ നോക്കിയാലും മനോഹരമായ കാഴ്ചകൾ തന്നെ. ഏതോ അപകടത്തിൽപ്പെട്ട വണ്ടിയാണ്. രാവിലെ തന്നെ ക്രെയിൻ ഉപയോഗിച്ച് വലിച്ചു കയറ്റാനുള്ള ശ്രമത്തിലാണ്. കടലിനോട് ചേർന്ന് കിടക്കുന്ന റോഡിലൂടെയാണ് യാത്ര. കടലിൽ നിന്നും തിരമാലകൾ റോഡിൽ കൊണ്ടിട്ട മണ്ണ് നീക്കം ചെയ്യുന്ന ഭാഗമാണ് ഈ കാണുന്നത്. വിദേശികളെല്ലാം സ്കൂട്ടറും എടുത്ത് കറങ്ങാനിറങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഇന്ത്യക്കാരും വന്ന് സ്കൂട്ടറും എടുത്ത് കറങ്ങാനിറങ്ങിയാൽ എട്ടിന്റെ പണിയാണ് കാത്തിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ ഇവിടെ വാഹനം ഓടിച്ചാൽ അയ്യായിരം ബാത്തോളമാണ് ഫൈൻ വരുന്നത്. നാട്ടിലെ ഏകദേശം പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാലോളം രൂപ വരുമത്. വഴിയരികിൽ കണ്ടതാണ്. തായ്‌ലൻഡിലും ലോട്ടറി കച്ചവടമെല്ലാം സജീവമാണ്. നമ്മുടെ നാട്ടിലെ കാരുണ്യ ലോട്ടറി പോലൊരു ലോട്ടറിയാണ് ഈ കാണുന്നത്. Thailand ചാരിറ്റി ലോട്ടറി എന്നാണ് പേര്. ഒരെണ്ണത്തിന് എൺപത് ബാത്താണ് വില. നാട്ടിലെ ഏകദേശം നൂറ്റി എൺപത്തൊന്നോളം രൂപ വരും. സമ്മാനത്തുകയാട്ടെ മൂന്ന് മില്യൺ ബാത്താണ്. അതായത് അറുപത്തിയെട്ട് ലക്ഷത്തോളം ഇന്ത്യൻ രൂപ. എന്നാൽ നാട്ടിലേതുപോലുള്ള ടാക്സ് കൊള്ള ഇവിടെ ഇല്ല. ഒരു ശതമാനം മാത്രമാണ് ഇവിടെ ടാക്സ് വരുന്നത്. പതിനൊന്ന് മണി കഴിഞ്ഞതോടെ താക്വാതുങ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ബോട്ടിൽ കയറി ചെറു ദ്വീപുകളിലേക്ക് പോകുന്നതിനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തായ്‌ലൻഡിലാണോ ഇന്ത്യയിലാണോ എന്നൊരു സംശയം. ചെറുദ്വീപുകളിലേക്ക് പോകാൻ വന്നിട്ടുള്ളവരെല്ലാം ഇന്ത്യക്കാരാണ്. ടിക്കറ്റുകളെല്ലാം നേരത്തെ തന്നെ എടുത്തിരുന്നതിനാൽ നേരെ ബോട്ട് ജെട്ടിയിലേക്ക്. ലൈഫ് ജാക്കറ്റുകളെല്ലാം ഇട്ട് നേരെ ബോട്ടിലേക്ക്. നീളമുള്ള ബോട്ടിൽ സഞ്ചാരികളെല്ലാം കയറിയതോടെ യാത്ര തുടങ്ങി. മനോഹരമായി ഇടതൂർന്നു വളർന്നു നിൽക്കുന്ന കണ്ടൽക്കാടുകൾ. കണ്ടൽക്കാടുകൾക്ക് നടുവിലൂടെ നേരെ കടലിലേക്ക്. കടലിലൂടെ നല്ല സ്പീഡിലാണ് ബോട്ടിന്റെ യാത്ര. ബോട്ടിന്റെ അസാമാന്യ വേഗത കണ്ടുകൊണ്ട് എഞ്ചിനിലേക്ക് വെറുതെ ഒന്ന് നോക്കിയതാണ്. കാറിന്റെയോ മറ്റോ എഞ്ചിനാണ് ബോട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അരമണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഒരു ഫെറിയുടെ അടുത്തെത്തി. നേരെ ഫെറിയിലേക്ക്. ഇവിടെ നിന്നും ഒരു കയാക്കിംഗ് ബോട്ടിൽ വേണം ഇനി കാഴ്ചകളിലേക്ക് ഇറങ്ങാൻ. കയാക്കിംഗ് ബോട്ട് കണ്ടതോടെ നീതുവും അമ്മയും വരുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ നേരെ കയാക്കിലേക്ക് കയറി. അക്കാണുന്ന ദ്വീപിനടിയിലേക്കാണ് ഇനി പോകുന്നത്. ഇദ്ദേഹമാണ് കയാക്ക് തുഴയുന്നത്. സിന്നെന്നാണ് പേര് പറഞ്ഞത്. സിന്നൊരു വിദ്യാർത്ഥിയാണ്. പഠനത്തിന്റെ ഇടവേളകളിൽ ഇങ്ങനെ കയാക്ക് തുഴയാൻ വരുന്നു. എന്റെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞാണ് സിന്നിന്റെ തുഴച്ചിൽ. ഞാൻ ഇന്ത്യയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ആശാൻ ആവേശമായി. India big boy, India big team, India very good. അറിയാവുന്ന ഇംഗ്ലീഷിൽ സിൻ ഇന്ത്യയെ പുകഴ്ത്താൻ തുടങ്ങി. ഇന്ത്യ എന്ന രാജ്യത്തെ തായ്‌ലൻഡിലെ സാധാരണ ജനങ്ങൾ പോലും എങ്ങനെയാണ് കാണുന്നതെന്നുള്ളതിന് ഉദാഹരണമാണ് ഈ കേട്ടത്. ഒരു ദ്വീപിനടിയിൽ രൂപപ്പെട്ടിട്ടുള്ള ഗുഹയിലൂടെ സിംഗ് എന്നെ കൊണ്ടുപോയി. മനോഹരമായ ലൈംസ്റ്റോൺ കേവുകൾ. ഒരു കൊച്ചു മല പോലെയാണ് ദ്വീപ് കടലിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതുപോലെ കൊച്ചു ദ്വീപുകൾ കടലിനുള്ളിൽ ധാരാളമുണ്ടെന്നാണ് സിംഗ് പറയുന്നത്. ദ്വീപ് കാഴ്ചകളും കണ്ട് ഇനി തിരിച്ച് ഫെറിയിലേക്കാണ്. കയാക്ക് ഫെറിയുടെ അടുത്തെത്തിയിട്ടും സിംഗിന്റെ വിശേഷങ്ങൾ തീർന്നിരുന്നില്ല. സിംഗിന്റെ കൂടെയുള്ള കയാക്കിംഗ് യാത്ര അവിസ്മരണീയമായിരുന്നു. പഠനത്തിനായി എന്റെ വക ചെറിയൊരു തുക ഞാൻ സിംഗിനെ ഏൽപ്പിച്ച് ഫെറിയിലേക്ക് മടങ്ങി. അല്പസമയം ഫെറിയിൽ ചെലവഴിച്ചതിനു ശേഷം തിരിച്ച് ബോട്ടിലേക്ക്. ഗൈഡ് എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. നൽകുന്ന നിർദ്ദേശങ്ങൾ ഇംഗ്ലീഷിലുമാണ്. എങ്കിലും തായ്‌ലൻഡിലെ ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ നമുക്ക് അല്പം ബുദ്ധിമുട്ടായി തോന്നാം. വന്നവരെല്ലാം ബോട്ടിൽ തിരികെ കയറിയപ്പോൾ ബോട്ട് യാത്ര തുടങ്ങി. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള മറ്റൊരു ഐലൻഡിലെത്തി. ബോട്ട് പതിയെ തീരത്തോടടുത്തു.
എല്ലാവരും ബോട്ടിൽ നിന്നിറങ്ങി. ഈ ദ്വീപും വലിയൊരു മലയാണ്. മലയുടെ സൈഡിൽ ഒരു കൊച്ചു തീരം മാത്രമാണുള്ളത്. ഞാൻ ആദ്യം പോയത് കുടിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാനാണ്. ഇവിടെ ഇതാ കരിക്ക് തണുപ്പിക്കാനായി ഐസ് ക്യൂബിൽ ഇട്ട് വെച്ചിരിക്കുന്നു. ഒരു കരിക്കിന് നൂറ് ബാത്താണ് വില. അതായത് നമ്മുടെ നാട്ടിലെ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ. ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ടാവാം ഇവിടെ ഇത്രയും വില. നല്ല തണുത്ത മധുരമുള്ള കരിക്കാണ് കിട്ടിയത്. കരിക്കും കുടിച്ച് ദ്വീപ് ചുറ്റി നടന്ന് കണ്ടു. ഇക്കാണുന്ന കൊച്ചു ദ്വീപാണ് James Bond Island. James Bond എന്ന് പറയുന്ന ചിത്രം ഇവിടെ വെച്ച് ചിത്രീകരിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഈ ദ്വീപിന് James Bond Island എന്ന് പേര് വന്നിട്ടുള്ളത്. എല്ലാവരും ദ്വീപിനെ പശ്ചാത്തലമാക്കി ഫോട്ടോ എടുക്കാനുള്ള ധൃതിയിലാണ്. അല്പസമയം ദ്വീപിൽ ചെലവഴിച്ചതിന് ശേഷം ബോട്ടിൽ കയറി അടുത്ത സ്ഥലത്തേക്ക്. പത്ത് മിനിറ്റ് നേരത്തെ ബോട്ട് യാത്രയ്ക്ക് ശേഷം എത്തിയതൊരു ഫ്ലോട്ടിംഗ് വില്ലേജിലാണ്. മുസ്ലിം ഫ്ലോട്ടിംഗ് വില്ലേജ് എന്നാണ് വില്ലേജിന്റെ പേര്. വില്ലേജിൽ നിന്നും തിരിച്ചിറങ്ങേണ്ട സമയം ഗൈഡ് ബോർഡിൽ എഴുതി കാണിക്കുന്നു. ഇവിടെയാണ് ഞങ്ങൾക്ക് ലഞ്ച് പറഞ്ഞിട്ടുള്ളത്. വന്ന പാടെ എല്ലാവരും റെസ്റ്റോറന്റിലേക്കാണ്. ലഞ്ചും പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ വേറെ ചെലവൊന്നുമില്ല. ലഞ്ചും ബൊഫേ തന്നെ. എന്തു വേണമെങ്കിലും എത്ര വേണമെങ്കിലും കഴിക്കാം. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴി പാക്കേജ് എടുത്തിട്ടാണ് ഞാൻ തായ്‌ലൻഡിൽ വന്നിട്ടുള്ളതെന്ന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ. അഞ്ച് പകലും നാല് രാത്രിയും അടങ്ങുന്ന പാക്കേജിന് നാൽപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് എനിക്ക് റേറ്റായി വന്നിട്ടുള്ളത്. ഇതിൽ വിമാന ടിക്കറ്റും തായ്‌ലൻഡിലെ താമസവും യാത്രകളും ഭക്ഷണവും എല്ലാം ഉൾപ്പെടും. ഈ മാസം ആദ്യം തന്നെ അടുത്ത യാത്ര പുറപ്പെടുന്നുണ്ട്. ശരത്തിന്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഒരു പക്ഷെ ഉപകാരപ്പെട്ടേക്കാം. ഭക്ഷണവും കഴിച്ച ഫ്ലോട്ടിംഗ് വില്ലേജ് കാണാനായി ഞാൻ ഇറങ്ങി. അമ്മയും നീതുവും റെസ്റ്റോറന്റിൽ തന്നെ ഇരുന്നു. ചെറിയ വഴികളാണ് ഫ്ലോട്ടിംഗ് വില്ലേജിലൂടെ ഉള്ളതെല്ലാം. വഴികൾക്ക് സൈഡിലായി സഞ്ചാരികളെയും പ്രതീക്ഷിച്ച് കൊച്ചു കടകൾ. ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് പോകുന്തോറുമാണ് ഗ്രാമീണ വീടുകൾ കണ്ടു തുടങ്ങുന്നത്. ഇവിടെ ഇതാ ഒരാൾ മീൻകൂടുകളാണ് നിർമ്മിക്കുന്നതെന്ന് തോന്നുന്നു. ചെറിയ ഒറ്റയടി പാതകൾ. പാതകളെല്ലാം കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. പാതകൾക്ക് ഇരുവശവുമായി കൊച്ചു വീടുകൾ. ഇവയെല്ലാം കടലിനു മുകളിൽ ഉയർത്തിയിരിക്കുന്ന തൂണുകളിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വിശ്വസിക്കാൻ സാധിക്കില്ല. ഗ്രാമത്തിലേക്ക് ചരക്ക് നീക്കത്തിന് ഉപയോഗിക്കുന്ന ഉന്തുവണ്ടികളാണ് ഈ കിടക്കുന്നത്. ഗ്രാമത്തിലെ കടകളിൽ തായ്‌ലൻഡിന്റെ തനതായ വിഭവങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മീൻ ഉണക്കിയതാണ് ഈ കാണുന്നത്. ഒന്നിനും വലിയ വിലയുമില്ല. ഉന്തുവണ്ടിയിൽ ഉണക്കമീനും മറ്റു സാധനങ്ങളുമായി കച്ചവടക്കാർ നടന്നു നീങ്ങുന്നു. ഗ്രാമത്തിലെ വീടുകളുടെ മുമ്പിലെല്ലാം ഇത്തരം ചെറിയ കിളിക്കൂടുകളുണ്ട്. എല്ലാത്തിലുമുള്ള കിളികളാവട്ടെ നമ്മുടെ നാട്ടിലും സാധാരണയായി കാണാറുള്ള ബുൾബുൾ എന്ന് പറയുന്ന ഇനത്തിൽപ്പെടുന്ന കിളികളാണ്. ഗ്രാമക്കാഴ്ചകളും കണ്ടങ്ങനെ നടക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. എനിക്ക് തിരിച്ചു പോകാനുള്ള വഴിയറിയില്ല. വഴികളെല്ലാം ഏകദേശം ഒരുപോലെ ഇരിക്കുന്നു. വഴി ചോദിച്ചറിയാനൊട്ട് ഭാഷയും അറിയില്ല. തിരിച്ചു ബോട്ടിലെത്താൻ പറഞ്ഞ സമയവുമായിട്ടുണ്ട്. രണ്ടും കൽപ്പിച്ച് വന്ന ദിശ ലക്ഷ്യമാക്കി ഞാനങ്ങ് നടന്നു. ബോട്ടിൽ വന്നിറങ്ങിയ റെസ്റ്റോറന്റിന്റെ പേര് ഗ്രാമീണരോട് പറഞ്ഞതുകൊണ്ട് മാത്രം തിരിച്ചെത്തി. ഇല്ലെങ്കിൽ ഒരുപക്ഷെ നീതു രക്ഷപ്പെട്ടേനെ. തിരിച്ചെത്തിയതും എല്ലാവരും ബോട്ടിൽ കയറാനുള്ള തിടുക്കത്തിലായിരുന്നു. ഒന്നും മിണ്ടാതെ ഞാനും ബോട്ടിൽ കയറി. മനോഹരമായ ഗ്രാമക്കാഴ്ചകളും കണ്ട് ഇനി തിരിച്ചു വന്നിടത്തേക്ക് തന്നെയാണ്. മൂന്നരയോടെ തിരിച്ച് ബോട്ട് ജെട്ടിയിലെത്തി. ഞങ്ങളെയും കാത്ത് ശരത്തിന്റെ ടീം പാർക്കിങ്ങിലുണ്ടായിരുന്നു. ഇനി തിരിച്ച് ഹോട്ടലിലേക്കാണ്. ഹോട്ടലിലെത്തി അല്പനേരം വിശ്രമിക്കണം. വൈകുന്നേരത്തോടുകൂടി തായ്‌ലൻഡിന്റെ നൈറ്റ് ലൈഫിലേക്ക് ഇറങ്ങണം.